നീതിയുണ്ട്, ഒരു ഇരട്ട നീതി എന്റെ മുന്നിലുണ്ട് എന്നുള്ളതൊക്കെ തിരിച്ചറിയുന്നത് ഏത് പ്രായത്തിലായിരിക്കും?
നമുക്ക് സ്കൂളുകളിൽ നിന്നാണ് നമുക്ക് ജാതി മനസ്സിലാവുന്നത്.
ഈ
അത് പ്രത്യേകിച്ച് ഇന്ത്യൻ ക്ലാസ് മുറികളിലാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ജാതീയമായി വേർതിരിക്കുന്ന ഇടം വിദ്യാലയങ്ങളെന്നാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ക്ലാസ് മുറിയിലാണോ അതോ പുറത്തോ? പക്ഷെ പേരിപ്പോൾ ഹിരൺദാസ് മുരളി, പണ്ട് അങ്ങനെയല്ലല്ലോ. ഇപ്പം സണ്ണിച്ചേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഹിരൺദാസ് മുരളി, ആ പേര് വേറെയാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ ഹിരൺദാസ് മുരളിക്കുടെ പേപ്പർ നോക്കുന്ന സമയത്ത് ആളുകൾക്കൊരു ബോധം ഉണ്ടാവുകയും എന്നാൽ ആ സമയത്ത് കുറിഞ്ഞി അല്ലെങ്കിൽ ഒരു മാള് വേറൊരു പേര് വരുന്നയാൾക്ക് മനസ്സിനുള്ളിൽ തന്നെ ഇവൻ കുറഞ്ഞ മാർക്ക് കിട്ടാൻ യോഗ്യനാണെന്ന് പറയുന്നൊരു ബോധം മനസ്സിൽ വരുമെന്ന് പറയാറുണ്ട് അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും. ആ, ഇല്ല ഇല്ല, പേരിൽ എനിക്ക് അങ്ങനെ എന്താണെന്നറിയോ, ഇല്ല.
അതൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ? അങ്ങനെ അനുഭവപ്പെടേണ്ടി വന്നിട്ടില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പേരിനൊരു തമിഴ് ലൈക്ക് അമ്മയുടെ ഇൻഫ്ലുവൻസ് ഒക്കെ ഉള്ളത് കാരണേ. അപ്പോൾ ആ പേരിൽ രക്ഷപ്പെട്ടു ഞാൻ.
പേരിൽ രക്ഷപ്പെട്ടു,
അത് ഒരു ഈഴത്തമിഴ് സ്റ്റൈലിഷ് പേരാണ് വീട്ടിലെല്ലാവർക്കും കിട്ടി.
ഈഴത്തമിഴ്.